ഹായ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് BEGC 104 Block 2-ൽ വന്നിട്ടുള്ള സെക്കൻഡ് യൂണിറ്റിനെ കുറിച്ചിട്ടാണ്. Shakespeare sonnets 1855 and 65. നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ ഇദ്ദേഹത്തിൻ്റെ ലൈഫിനെ കുറിച്ചിട്ടും വർക്ക്സിനെ കുറിച്ചിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു. അന്നേരം നമ്മൾ പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഷേക്സ്പിയറിയൻ സോണറ്റ്സ് ഒക്കെ ഇമ്പോർട്ടൻസ് ആണ്, അല്ലെങ്കിൽ നമ്മളൊരു ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ വർക്ക്സ് നമ്മൾ എന്തായാലും പഠിച്ചിട്ടുണ്ടാവും എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. ഇദ്ദേഹം അത്രത്തോളം ഒരു ഗ്രേറ്റ് ആയിട്ടുള്ളൊരു റൈറ്ററായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. നമ്മൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു പേര് പരാമർശിക്കാതെ നമ്മുടെ ഈ ഒരു ഇംഗ്ലീഷ് ലിറ്ററേച്ചർ കംപ്ലീറ്റ് ആവില്ല. അപ്പോൾ ഇദ്ദേഹം 154 സോണറ്റ്സ് ഇദ്ദേഹം എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ എന്താ ഈ റിനൈസൻസിൻ്റെ ഒക്കെ ടൈമിലാണ് ഇദ്ദേഹം ഈ ഒരു സോണറ്റ്സ് ഒക്കെ വളരെ കൂടുതലായിട്ട് എഴുതിയിട്ടുള്ളത് എന്നാണ് അറിയപ്പെടുന്നത്. ഈ സോണറ്റ്സ് എന്ന് പറയുന്നത് പെട്രാർക്കാണ് ഇത് ഫസ്റ്റായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു form of writing first introduce ചെയ്യുന്നത് പെട്രാർക്കാണ്. 14th century ആ ഒരു കാലഘട്ടത്തിലൊക്കെയാണ് ഇദ്ദേഹം ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇത് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലേക്ക് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തോമസ് വയാറ്റ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അത് 16th സെഞ്ചുറിയിലാണ് ഇദ്ദേഹം ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലേക്ക് ഈ ഒരു സോണറ്റ് എന്ന് പറയുന്നത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ വയാറ്റിൻ്റെ സോണറ്റിൽ നിന്നും അല്ലെങ്കിൽ പെട്രാർക്കിൻ്റെ സോണറ്റ്സിൽ നിന്നൊക്കെ ഈ ഷേക്സ്പീരിയൻ സോണറ്റ് ഡിഫറൻസ് ആയിട്ട് കാണിച്ചിരുന്നു. അതായത് അവരുടെ സോണറ്റിൽ നിന്നും ഒരു വ്യത്യാസം നമുക്ക് ഈ ഒരു ഷേക്സ്പീരിയൻ സോണറ്റിൽ കാണാൻ സാധിക്കും. എന്താണെന്ന് വെച്ചാൽ അവരുടെ തീമിൻ്റെ വ്യത്യാസം തന്നെയാണ്, അവർ യൂസ് ചെയ്യുന്ന കോണ്ടന്റിൻ്റെ ഡിഫറൻസ് തന്നെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. ഷേക്സ്പിയർ യൂസ് ചെയ്തിരുന്നത് രണ്ട് ക്യാരക്ടറിനെയാണ്. പക്ഷേ പഴയ കാലത്തുള്ളവർ അതുപോലെ പെട്രാർക്കൻ സോണറ്റ്സിൽ അല്ലെങ്കിൽ വയാറ്റിൻ്റെ സോണറ്റ്സിൽ അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള സോണറ്റ്സിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത് അൺറിക്വയർഡ് ലവ്, സോറോ ഇതൊക്കെയായിരുന്നു അവരുടെ മെയിൻ ആയിട്ടുള്ള തീം വന്നിട്ടുള്ളത്. പക്ഷേ ഇതിനൊക്കെ വിപരീതമായിട്ടാണ് നമ്മുടെ ഷേക്സ്പീരിയൻ സോണറ്റ്സിൽ നമുക്ക് കാണുന്നത്. ഇദ്ദേഹം ടു ക്യാരക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് ചെയ്യുന്നത്. ഒന്ന് പറയുന്നത് fair youth, then dark lady. അങ്ങനെ രണ്ട് ക്യാരക്ടറിനെയാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സോണറ്റ്സിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഡാർക്ക് ലേഡി എന്ന് പറയുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ നിന്ന് വളരെ വ്യത്യാസമായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. കാരണം അതുവരെയുള്ള എന്താ പറയുക റൈറ്റേഴ്സൊക്കെ യൂസ് ചെയ്തിരുന്നത് ഈ സ്ത്രീകളെ അല്ലെങ്കിൽ ഫീമെയിൽ ക്യാരക്ടേഴ്സിനൊക്കെ വെളുത്തിട്ടുള്ള ഫെയർ ആയിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ സൗന്ദര്യമുള്ള വ്യക്തികളെയൊക്കെയാണ് അവരവരുടെ കഥാപാത്രത്തിലെ ഹീറോയിൻസ് ആയിട്ട് ക്യാരക്ടറൈസേഷൻ ചെയ്തിരുന്നത്. പക്ഷേ ഇവിടെ ഇദ്ദേഹം ഡാർക്ക് ലേഡിയാണ് ക്യാരക്ടറൈസേഷൻ കൊടുത്തിട്ടുള്ളത്, ഇദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു സോണറ്റ് ഫസ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് പ്രൈമറി സോഴ്സ് എന്ന് പറയുന്നത് ക്വാർട്രോ എഡിഷനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതായത് 1609 May 20-ലാണ് ഇത് ഫസ്റ്റായിട്ട് എഡിഷൻ ചെയ്ത് വന്നിട്ടുള്ളത്. ഇത് എന്താ ഫസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് തോമസ് തോർപ്പ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇത് പ്രിന്റ് ചെയ്തിട്ടുള്ളത് ജോർജ് എൽറ്റ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഈ ഒരു എന്താ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഇത് ഫോട്ടോ എഡിഷനിൽ വന്നപ്പോൾ 154 സോണറ്റ് ഉണ്ടായിരുന്നു, പ്ലസ് 1 പോയം ഉണ്ടായിരുന്നു. ആ പോയത്തിന്റെ പേരാണ് എ ലവേഴ്സ് കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന പോയം ഈ ഒരു ക്വാർട്ടോ എഡിഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വന്നത് ഈ ക്വാർട്ടോ എഡിഷനിൽ വന്നതാണ് ഇദ്ദേഹത്തിന്റെ പ്രൈമറി സോഴ്സ് എന്ന് പറയുന്നത്, ഷേക്സ്പീരിയൻ സോണറ്റ്സിന്റെ പ്രൈമറി സോഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ഇദ്ദേഹത്തിന്റെ തീം എന്താണെന്ന് വെച്ചാൽ passage of time, time passage ചെയ്യുന്നത്, ലവ്, അതുപോലെ ജലസി, ബ്യൂട്ടി, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള തീം വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞു ഇദ്ദേഹം 154 സോണറ്റ്സ് ഇദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ 1 മുതൽ 1 to 126 വരെയുള്ളത് ഫെയർ യൂത്ത് സീരീസ് ആണ്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഇദ്ദേഹത്തിന് രണ്ട് ക്യാരക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. ഒന്ന് fair youth, second one dark lady. അപ്പോൾ 1 to 126 വരെയുള്ള സീരീസിൽ ഇദ്ദേഹം ഫെയർ യൂത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും വരുന്ന ആ ഒരു സീരീസിനെ അല്ലെങ്കിൽ സീക്വൻസിനെ നമ്മൾ ഫെയർ യൂത്ത് സീരീസ് അല്ലെങ്കിൽ ഫെയർ യൂത്ത് സീക്വൻസ് എന്നാണ് വിളിക്കുന്നത്. പിന്നെ അതിനുശേഷമുള്ള 127 തൊട്ട് 154 വരെയുള്ളത് ഡാർക്ക് ലേഡീനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ ഡാർക്ക് ലേഡി സീരീസ് അല്ലെങ്കിൽ ഡാർക്ക് ലേഡി സീക്വൻസ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇദ്ദേഹം ഇതൊക്കെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത് മിസ്റ്റർ WH എന്നാണ് പറയുന്നത്. പക്ഷേ ഈ WH ആരാണെന്നുള്ളത് ഇപ്പോഴും അൺനോൺ ആണ് കേട്ടോ. ചില ആളുകൾ പറയുന്നുണ്ട് ഈ WH എന്ന് പറയുന്നതും ഈ ഇപ്പോൾ ഫയർ യൂത്ത് എന്ന് പറയുന്ന ആളും സെയിം ആണെന്ന് പറയുന്നത്. കാരണം ഇദ്ദേഹം ഫയർ യൂത്തിനെ കുറിച്ചിട്ടാണ് ഫസ്റ്റിൽ പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ചില ആളുകൾ പറയുന്നത്, ചില പണ്ഡിതന്മാർ അല്ലെങ്കിൽ അവരൊക്കെ പറയുന്നത് ഈ WH എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ ഇദ്ദേഹം പറയുന്ന ഈ ഫയർ യൂത്ത് എന്ന് പറയുന്ന വ്യക്തിയും സെയിം ആണെന്ന് പറയുന്നുണ്ട്. ചില ആളുകൾ പറയുന്നുണ്ട് ഇത് വില്യം ഹെർബർട്ടാണ്, WH എന്നല്ലേ, അപ്പോൾ വില്യം ഹെർബർട്ട് ആണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വില്യം ഹെർബർട്ട് ആ ഒരു ടൈമിൽ ഏൾ ഓഫ് പെംബ്രോക്ക് ആയിരുന്നു. ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇദ്ദേഹം, അതായത് ഈ വില്യം ഹെർബർട്ടിന് വേണ്ടിയിട്ട് ഷേക്സ്പിയർ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫോളിയോ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നത്, ചില ആളുകൾ പറയുന്നത് ഈ WH എന്ന് പറയുന്നത് വില്യം ഹെർബർട്ടാണ്. കാരണം ആ ഒരു ടൈമിൽ ഏൾ ഓഫ് പെംബ്രോക്ക് ആയിരുന്നു ഈ വില്യം ഹെർബർട്ട്. അതുപോലെ ഇദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫോളിയോ, അതായത് വില്യം ഷേക്സ്പിയറിന്റെ ഫസ്റ്റ് ഫോളിയോ ഈ വില്യം ഹെർബർട്ടിന് വേണ്ടി ഇദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ചില ആളുകൾ ഈ WH എന്ന് പറയുന്നത് വില്യം ഹെർബർട്ടാണെന്ന് പറയുന്നുണ്ട്. ചില ആളുകൾ പറയുന്നുണ്ട് ഈ WH എന്ന് പറയുന്നത് ഷേക്സ്പിയേഴ്സിന്റെ പാട്രൺ ആണെന്നാണ് പറയുന്നത്. പക്ഷേ അത് ഇപ്പോഴും അൺനോൺ ആയിട്ട് നിൽക്കുകയാണ്. ചില ആളുകൾ പറയുന്നുണ്ട് WH എന്ന് പറയുന്നത് ഹെൻറി ബ്രിയോത്തസ്ലി ആണ് എന്ന് പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ തിരിച്ചു വന്നു പേര് WH എന്നുള്ളത് HW എന്നുള്ളത് WH ആക്കിയിട്ടാണ് ഇദ്ദേഹം കൺസിഡർ ചെയ്തിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ആ ഒരു ടൈമിൽ ഏൾ ഓഫ് സൗത്ത് ഹാംപ്ടൺ ആയിരുന്നു. പിന്നെ ഷേക്സ്പിയേഴ്സിൻ്റെ വീനസ്, അഡോണിയസ്, അതുപോലെ റേപ്പ് ഓഫ് ല്യൂക്രേസ് എന്നൊക്കെ പറയുന്ന പോയം ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഹെൻറി വേർത്തിസ്ലിനെ ആയിട്ടും ഈ WH അദ്ദേഹമാണ് എന്നും ചില ആളുകൾ പറയപ്പെടുന്നുണ്ട്. അത് ഇപ്പോഴും അൺനോൺ ആയിട്ടാണ് നിൽക്കുന്നത്. മൂന്നാൽ തരം ആളുകൾ WHനെ ഇന്ന ആളുകളായിട്ടാണ് ഇദ്ദേഹം കൺസിഡർ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിപ്പോഴും റിവീൽ ആയിട്ടില്ല ആരാണ് ഈ WH എന്നുള്ളത്. ഇദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത് WHനാണ്. പക്ഷേ ആ മിസ്റ്റർ WH ആരാണെന്നുള്ളത് ഇന്നും നമുക്ക് അവ്യക്തമായൊരു കാര്യമാണ്. പിന്നെ ഈ ഒരു സോണറ്റ്സിൻ്റെ എന്താ പറയുക ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് 3 ക്വാർട്രിയൻസ് ആണ് വരുന്നത്. 3 ക്വാർട്രിയൻസ് എന്ന് പറഞ്ഞാൽ 4 ലൈൻസ് വരുന്നതിനാണ് നമ്മൾ ക്വാർട്രിയൻസ് എന്ന് പറയുന്നത്. And a final couplet, last വരുന്നത് ഒരു കപ്ലെറ്റ് ആണ്. കപ്ലെറ്റ് എന്ന് പറഞ്ഞാൽ 2 ലൈൻ ഉള്ളത്. അപ്പോൾ മൊത്തം 14 ലൈൻസ് ആയല്ലോ. ഇത് വന്നിട്ടുള്ളത് അയാമ്പിക് പെൻറ്റാമീറ്റർ എന്ന് പറയുന്ന ഒരു ഫോമിലാണ് ഈ സോണറ്റ്സ് ഒക്കെ വന്നിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ റൈം സ്കീം എന്ന് പറയുന്നത് ABAB CD CD EF EF GG ആ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. 3 ക്വാഡ്രിയൻസ് വരുമ്പോൾ AB AB CD CD EF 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 എന്നാണ്. പിന്നെ ഫൈനലായിട്ടുള്ള കപ്ലെറ്റാണ് GG എന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞു 14 ലൈൻസ് വരുന്നതാണ് ഈ ഒരു സോണറ്റ്സ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. പക്ഷേ ഈ 99ത്തിലെ സോണറ്റും അതുപോലെ 126ത്തിലെ സോണറ്റും 145 145ത്തിലെ സോണറ്റിനും 15 ലൈൻസ് വന്നിട്ടുണ്ട്. അവർ എക്സെപ്ഷൻ ആണ് കേട്ടോ. മറ്റതിലൊക്കെ 14 ലൈൻസ് ആണ് വന്നിട്ടുള്ളത്. എന്നാൽ 99 അതുപോലെ 126, 145 ഈ ഒരു സോണറ്റ്സിലൊക്കെ 15 ലൈൻസ് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ മേജറായിട്ടുള്ള ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? ഫെയർ യൂത്തും അതുപോലെ ഡാർക്ക് ലേഡിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം 1 to 126 വരെയുള്ള സോണറ്റ്സ് ഈ ഒരു ഫയർ യൂത്തിനെ വെച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഫയർ യൂത്ത് ആരാണെന്നുള്ളത് നമുക്ക് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി എന്താണ് റിവീൽ ചെയ്തിട്ടില്ല, അൺനോൺ ആയിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇദ്ദേഹം യങ് ആണ്, അതുപോലെ ഹാൻസം ജെന്റിൽമാൻ ആണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡാർക്ക് ലേഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഡാർക്ക് ലേഡി പഴയ കാലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ എന്താ അന്നത്തെ കാലങ്ങളിൽ എല്ലാവരും സ്ത്രീകളെ നല്ല വെളുത്ത നല്ല ഭംഗിയുള്ള സൗന്ദര്യമുള്ള സ്ത്രീകളൊക്കെ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ഡാർക്ക് ലേഡിയിലേക്ക് വരുമ്പോൾ അവർ സാധാ ഒരു ഓർഡിനറി ആയിട്ടുള്ള സ്ത്രീയാണ്, അത്ര ഭംഗിയൊന്നുമില്ല, കളറില്ലാത്ത black darky skin sorry ബ്ലാക്ക് ഹെയറും അതുപോലെ ഡാർക്ക് സ്കിന്നൊക്കെ ഉള്ളൊരു സ്ത്രീയായിട്ടൊക്കെയാണ് ഇദ്ദേഹം കൺസിഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് അദ്ദേഹം റൈവൽ പോയറ്റ് എന്ന് പറയുന്ന ഒരാളെ ഒരു ക്യാരക്ടറിന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതും അതിൻ്റെ ഐഡൻറ്റിറ്റി എന്താണ്? അൺനോൺ ആണ്, റിവീൽ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഈ ഒരു യൂത്തിനെ, അതായത് ഫെയർ യൂത്തിനെ ഇദ്ദേഹം മാരി ചെയ്യാനൊക്കെ കമ്പൽ ചെയ്യുന്നുണ്ട്. അതായത് കല്യാണം കഴിച്ചൊരു കുടുംബജീവിതം നയിക്കാനൊക്കെ ഇദ്ദേഹം കമ്പൽ ചെയ്യുന്നുണ്ട്. അതുപോലെ അവർ തമ്മിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പിനെ നമുക്കിതിൽ കാണാൻ സാധിക്കും. പിന്നെ ചില ആളുകൾ ഇതിനെ ക്രിറ്റിസൈസ് ചെയ്ത് പറയുന്നുണ്ട്, ഇവർ തമ്മിലൊരു ഹോമോ എറോട്ടിക് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഒരു ഫെയർ യൂത്തും അതുപോലെ വില്യം ഷേക്സ്പിയറും തമ്മിൽ ഇങ്ങനെ ഒരു ഹോമോ എറോട്ടിക് റിലേഷൻ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു സോണറ്റ്സിൻ്റെ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഓരോ സോണറ്റ്സ് വെച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാനുള്ളത് സോണറ്റ് 18-നെ കുറിച്ചിട്ടാണ്. അതിൽ ചോദിക്കുന്നത് നോക്കൂ, shall I compare thee to a summer's day? ഞാൻ നിന്നെ ഒരു സമ്മേഴ്സ് ഡേ ആയിട്ട് കമ്പയർ ചെയ്യട്ടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ 1 to 126 വരെയുള്ള ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക സോണറ്റ്സൊക്കെ ഫെയർ യൂത്തിനെയാണ് ഇദ്ദേഹം റെഫർ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഫെയർ യൂത്തിനെ വെച്ചിട്ടാണ് ഇദ്ദേഹം ഇതൊക്കെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇതിൽ അദ്ദേഹം ഫെയർ യൂത്തിനോട്, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിനോട് ചോദിക്കുവാണ്, ഞാൻ നിന്നെ ഒരു സമ്മർ ഡേ ആയിട്ട് നിന്നെ എന്താ പറയുക കമ്പയർ ചെയ്യട്ടെ എന്നാണ് ചോദിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആ ഫ്രണ്ടിനോട് അത്രത്തോളം ഇഷ്ടമാണ്. അപ്പോൾ സമ്മർ എന്ന് പറയുന്ന സമയത്ത് ഈ മെയ് മാസം ആ ഒരു ടൈമിൽ എന്താവും, പൂക്കളൊക്കെ പൂത്ത് നിൽക്കുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു ടൈമാണ് അല്ലേ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ നിന്നെ എന്താ കമ്പയർ ചെയ്യട്ടെ എന്ന് ഇദ്ദേഹം ചോദിക്കുകയാണ്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഒരു ഭൂമിയിലുള്ള എല്ലാ ഭംഗിയുള്ള സാധനത്തിനായിട്ട് ഇദ്ദേഹം കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇദ്ദേഹം ഈ സമ്മർ ഡേനോട് കൂടെ ഇദ്ദേഹത്തിന് കമ്പയർ ചെയ്തിട്ടും ഇദ്ദേഹത്തിന് അതിനോട് കമ്പയർ ചെയ്തിട്ടും ഇദ്ദേഹത്തിന് മതിയാവുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൻ്റെ ആ ഒരു നന്മകൾ അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ ആ ഒരു ബ്യൂട്ടി പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന് മതിയാവുന്നില്ല. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സമ്മർ ഡേ എന്താണ് ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കും അല്ലേ. സമ്മർ ഡേ ഒരിക്കലും ഒരു കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കില്ലല്ലോ. സമ്മർ കഴിഞ്ഞാൽ അടുത്ത സീസൺ വരും. അപ്പോൾ അതൊരു കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കില്ല. അപ്പോൾ അദ്ദേഹം പിന്നെ ഇവരെ ഈ ഒരു ഫ്രണ്ടിനെ പറയുന്നത് സണ്ണിനായിട്ടാണ് കമ്പയർ ചെയ്തിരുന്നത്. ഈ ഷേക്സ്പീരിയൻ ടൈമിലൊക്കെ ഈ സണ്ണിനെ കമ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ സണ്ണിനെ അത്രയും മനോഹരമായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. സണ്ണെന്ന് പറഞ്ഞാൽ സൗന്ദര്യമുള്ളൊരു വസ്തുവായിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിനെ ഈ ഒരു സണ്ണിനായിട്ട് കമ്പയർ ചെയ്യണം. അപ്പോൾ ആ സണ്ണിൻ്റെ ആ ഒരു ഗോൾഡ് കോംപ്ലക്ഷനൊക്കെയാണ് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു ടൈമാണല്ലോ. അപ്പോൾ പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, സം ടൈം ഈ സണ്ണിന് അത്രത്തോളം ഒരു ഭംഗി ഉണ്ടാവില്ല അല്ലേ, അത്രത്തോളം വെളിച്ചം സണ്ണ് ചിലപ്പോൾ തരുന്നുണ്ടാവില്ല. അപ്പോൾ പറയണ അതിനോട് കമ്പയർ ചെയ്തിട്ടും ഇദ്ദേഹത്തിന് എന്താവുന്നില്ല, മതിയാവുന്നില്ല. ഈ ഭൂമിയിലുള്ള എല്ലാ സാധനത്തിനായിട്ടും കമ്പയർ ചെയ്തിട്ടും ഈ ഒരു ഫ്രണ്ടിൻ്റെ ഈ ഒരു ഭംഗിനെ അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ ഒരു ക്യാരക്ടറിനെ അല്ലെങ്കിൽ ഫ്രണ്ടിനോടുള്ള ആ ഒരു സ്നേഹം ഇദ്ദേഹത്തിന് മതിയാവുന്നില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇദ്ദേഹം പറയാണ്, എന്താ ഇപ്പോൾ ഈ വരുന്നപ്പോൾ ഭൂമിയിലുള്ള എല്ലാ സാധനങ്ങളും നശിച്ചു പോകും അല്ലേ? പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിനോടുള്ള ഒരു സ്നേഹം നശിക്കുന്നില്ല. അപ്പോൾ വേറെ എന്തിനൊക്കെയായിട്ടും ഇദ്ദേഹം കമ്പയർ ചെയ്താലും ആ കാര്യങ്ങളൊക്കെ നശിച്ചു പോകും. പക്ഷേ ഇദ്ദേഹത്തിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിനെ ഒരിക്കലും നശിച്ചു പോകരുത്, എന്നും ഇമ്മോർട്ടലായിട്ട് മരണമില്ലാത്തൊരു വ്യക്തിയായിട്ട് ജീവിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതിനോടൊക്കെ കമ്പയർ ചെയ്യുന്നു, അതിനോടൊന്നും ഇദ്ദേഹത്തിനൊരു തൃപ്തി കിട്ടുന്നില്ല. ലാസ്റ്റ് ഇദ്ദേഹം തന്നെ പറയുവാണ്, ഞാൻ ഈ ഭൂമിയിലുള്ള എല്ലാ സൗന്ദര്യം ഉള്ള വസ്തുക്കളെ കമ്പയർ ചെയ്തിട്ടും നിന്റെ സൗന്ദര്യത്തിനെ അല്ലെങ്കിൽ നിന്റെ ക്യാരക്ടറിനെ വർണ്ണിച്ച് എനിക്ക് മതിയാവുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്താ എൻ്റെ ഈ ഒരു സോണറ്റ്സിൽ, ഈ ഒരു പോയത്തിൽ ഞാൻ ഈ ഒരു ക്യാരക്ടറിനെ കുറിച്ച് അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ഈ ഒരു ഫ്രണ്ടിൻ്റെ സൗന്ദര്യത്തിനെ കുറിച്ചിട്ട് വർണ്ണിക്കുകയാണ്. അപ്പം എന്താവും, അത് എല്ലാ കാലത്തും അത് ഇമ്മോർട്ടലായിട്ട് നിൽക്കും അല്ലേ? മരിച്ചിട്ട് നമ്മളെല്ലാവരും മരിച്ചാലും ഈ ഒരു സോണറ്റ്സ് വായിക്കുമ്പോൾ, ഈ ഒരു സോണറ്റ്സ് റീഡ് ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും വായനക്കാരിലൂടെ ഇതിൻ്റെ ഫ്രണ്ട് എപ്പോഴും ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷേക്സ്പിയറിൻ്റെ ഒരു സോണറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സോണറ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നും അത് മരിക്കാതെ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൻ്റെ ആ ഒരു സൗന്ദര്യം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൻ്റെ ആ ഒരു ഫ്രണ്ട് ഇന്നും മരിക്കാതെ നമ്മളുടെ ഇടയിൽ ജീവിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു സോണറ്റിലൂടെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം അങ്ങനെയാണ് ഈ ഒരു കവിത അല്ലെങ്കിൽ ഈ ഒരു സോണറ്റ് ഇദ്ദേഹം അവസാനിപ്പിക്കുന്നത്. ഭൂമിയിലുള്ള എല്ലാ ഭംഗിയുള്ള സാധനങ്ങളായിട്ടും ഈ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൻ്റെ ഈ ഒരു ബ്യൂട്ടിനെ കമ്പയർ ചെയ്തിട്ട് അല്ലെങ്കിൽ വർണ്ണിച്ചിട്ട് കഴിയുന്നില്ല. അറ്റ് ലാസ്റ്റ് ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ സോണറ്റിലൂടെ ഇദ്ദേഹം എഴുതാം, എന്നാൽ പിന്നെ അത് എല്ലാ കാലത്തും ഇമ്മോർട്ടലായിട്ട് അതവിടെ ഉണ്ടാവും. അങ്ങനെയാണ് ഇദ്ദേഹം ലാസ്റ്റ് തൃപ്തിപ്പെടുന്നത്, ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിനെ വെച്ചിട്ട് തൃപ്തിപ്പെടുന്നത്. ഇതെന്താണ്? ഒരു സോണറ്റാണ്. 14 ലൈൻസ് വരുന്നുണ്ട്. അയമ്പിക് പെൻറ്റാമീറ്റർ ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിലെ റൈം സ്കീം വന്നിട്ട് നോക്കൂ, A B A B C D C D E F E F G G, ആ ഒരു ഫോമിലാണ് ഇതിൻ്റെ റൈം സ്കീം വന്നിട്ടുള്ളത്. ഇതൊരു പെട്രാർക്കൻ മോഡൽ സോണറ്റും കൂടിയാണ് കേട്ടോ. അതിലും എന്താ പറയുക, പെട്രാർക്കൻ മോഡലാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളതെന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ഷേക്സ്പിയറിൻ്റെ സോണറ്റ് പെട്രാർക്ക് മോഡലിന് ചെറിയ വ്യത്യാസങ്ങളെ കാണിച്ചിട്ടുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതൊരു പെട്രാർക്ക് മോഡലാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ ഇതിൽ ഒരു വോൾട്ട വരുന്നുണ്ട് അല്ലേ? വോൾട്ട എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഷിഫ്റ്റ്, പെട്ടെന്നുള്ള ഒരു സഡൻ ഷിഫ്റ്റ് വരുന്നുണ്ട്. കാരണം ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട് എന്താ ഫ്രണ്ടിനെ കുറിച്ചിട്ട് എന്തിനോടൊക്കെ അദ്ദേഹം ഫസ്റ്റിൽ അദ്ദേഹം സമ്മേഴ്സ് ഡേനായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ സെക്കൻഡ് സ്റ്റാൻസയിൽ വരും, സെക്കൻഡ് എന്താ ഇതിൽ വരുമ്പോൾ ക്വാട്രിയൻസിൽ വരുമ്പോൾ ഇദ്ദേഹം സണ്ണിനായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ തേർഡിലേക്ക് വരുമ്പോൾ, തേർഡ് ക്വാട്രെയിൻസിലേക്ക് വരുമ്പോൾ ഇദ്ദേഹം തന്നെ പറയാണ്, ഭൂമിയിലുള്ള എല്ലാ സൗന്ദര്യമുള്ള വസ്തുക്കളായിട്ട് കമ്പയർ ചെയ്തിട്ടും കാര്യമില്ല, ഞാൻ എൻ്റെ എഴുത്തിലൂടെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭംഗിയെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ കുറിച്ച് എഴുതാം, അത് ഇമ്മോർട്ടലായിട്ടായിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അദ്ദേഹം ആ ഒരു അതുവരെ യൂസ് ചെയ്തിരുന്നൊരു പെട്ടെന്നൊരു ഷിഫ്റ്റ് കൊടുക്കണം. അതാണ് ഈ വോൾട്ട എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇതിലൊരു റെറ്റോറിക്കൽ ക്വസ്റ്റ്യൻ കാണുന്നുണ്ട്. അതായത് shall I compare thee to summer's day, ഒരു ക്വസ്റ്റ്യൻ അവിടെ കാണുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ പേഴ്സോണിഫിക്കേഷൻ കാണുന്നുണ്ട്. അതായത് പേഴ്സോണിഫിക്കേഷൻ പറഞ്ഞാൽ എന്താ, ഒരു കാര്യത്തിനെ നമ്മൾ ഹ്യൂമനായിട്ട് കമ്പയർ ചെയ്ത് പറയുന്നതാണ്. അപ്പോൾ അത് ഫോർത്ത് ലൈനിൽ കാണുന്നുണ്ട്, അതുപോലെ ഫിഫ്ത്ത് ലൈനിൽ കാണുന്നുണ്ട്, സിക്സ്ത് ലൈനിൽ കാണുന്നുണ്ട്, 11th ലൈനിലും അത് കാണുന്നുണ്ട്. പിന്നെ ഇതിൽ സീസണിനെ എന്താ പറയുന്നത്, സീസണിനെയും അതുപോലെ സണ്ണിനെയൊക്കെയാണ് ഇതിൽ കമ്പയർ ചെയ്ത് പറയുന്നത്. പിന്നെ ഇതിൽ അലിട്രേഷൻ വരുന്നുണ്ട്, എയ്ത്ത് ലൈനിൽ അലിട്രേഷൻ വരുന്നുണ്ട്, അതുപോലെ 11ത്തിലും വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. എയ്ത്ത് ലൈനിൽ നോക്കൂ, by chance or nature's changing course എന്ന് പറയുന്നത് അവിടെ സി സി എന്നുള്ളത് എന്താ പറയുക, റിപ്പീറ്റേറ്റീവ് ആയിട്ട് വന്നിട്ട് അലിട്രേഷൻ കാണുന്നുണ്ട്. അതുപോലെ by the eternal summer shall not fade, അവിടെ സമ്മർ ഷാൾ എന്ന് പറയുന്ന കോൺസണൻസ് റിപ്പീറ്റേറ്റീവ് ആയിട്ട് വന്നിട്ടുണ്ട്. അതാണ് അവിടെ പറയുന്നത് കേട്ടോ. അതൊക്കെയാണ് ഈ ഒരു ഇതിൽ പറയുന്നത്. ഇദ്ദേഹം ആ ഒരു ഫ്രണ്ടിനായിട്ടുള്ള അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ അത്രയും ഒരു ബോണ്ട് ഓഫ് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിന് എന്തൊക്കെ എന്താ കൊടുത്തിട്ടും ഇദ്ദേഹത്തിന് എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിനോടുള്ള ആ ഒരു ബ്യൂട്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ ഒരിക്കലും തീരുന്നില്ല, എന്തിനോട് ഉപമിച്ചിട്ടും തീരുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് എന്നും മരിക്കാതെ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെന്നും മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോണറ്റ്സിൽ ഫ്രണ്ടിനെ കുറിച്ചിട്ട് നല്ല രീതിയിൽ വർണ്ണിച്ചിട്ടുള്ളത്. അതാണ് അവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് റീഡ് ചെയ്ത് നോക്കണം, പോയം സോണറ്റ്സ് റീഡ് ചെയ്ത് നോക്കുക, അതുപോലെ അതിൻ്റെ താഴെ കൊടുത്തിട്ടുള്ള ആ ഒരു സമ്മറിയും വായിച്ച് നോക്കുക കേട്ടോ. ഇനി നമുക്ക് നോക്കാനുള്ളത് സോണറ്റ് 55-നെ കുറിച്ചിട്ടാണ്. ഇതിലും ഇദ്ദേഹം പറയുന്നത് എന്താ, ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിനെ കുറിച്ചിട്ടൊക്കെ തന്നെയാണ്. അതിൽ പറയുന്നത് മാർബിളും ഗിൽഡഡ് മോണ്യുമെൻറ്റ്സ് ഒക്കെയെ കുറിച്ചിട്ടാണ്. അതായത് മാർബിൾ മോണ്യുമെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ സ്റ്റോൺ കൊണ്ട് നമ്മൾ ആർട്ടിസ്റ്റിക് ആയിട്ട് എഴുതി അല്ലെങ്കിൽ സോറി ആർട്ടിസ്റ്റിക് ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു വർക്കാണ് അല്ലേ, അത്രയും ഭംഗിയുള്ള ഒരു വർക്കാണ്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാർബിൾ ആയാലും അല്ലെങ്കിൽ ഈ ഒരു മോണുമെൻറ്റ്സ് ആയാലും ഒക്കെ നമ്മൾ അതൊക്കെ അതിൻ്റെ ബ്രൈറ്റ്നെസ് കുറച്ച് കാലം കഴിഞ്ഞാൽ അത് പോകും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഫ്രണ്ട് എന്താ പറയുന്നത്, ആ ഒരു വർക്കിനേക്കാളും എത്രയോ പ്രാധാന്യം അല്ലെങ്കിൽ അതിനേക്കാളും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്നും നിലനിൽക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഒരു പോയട്രി ആണെന്നാണ് ഇദ്ദേഹം ഈ ഒരു വരികളിലൂടെ പറഞ്ഞു വെക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത്രയും ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ, നമുക്ക് കാണുമ്പോൾ ഭംഗിയുള്ളത് എന്താണ്? ഈ മാർബിൾ അല്ലെങ്കിൽ ഈ മോണുമെൻറ്റ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ വർക്ക്സ്, സ്റ്റോൺ വർക്ക്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് എന്താണ്, നമുക്കത് കാണുമ്പോൾ നമുക്ക് ഭംഗിയുണ്ടാവും. പക്ഷെ ഇദ്ദേഹം പറയുന്നത് കാലം, ടൈം എല്ലാത്തിനെയും എന്ത് ചെയ്യും? നശിപ്പിക്കും. ടൈം പോകുന്നിടത്തോളം ഓരോ സാധനങ്ങളും നശിച്ചു പോവും. പക്ഷെ എന്നും ടൈം എത്രയൊക്കെ പോയാലും നശിക്കാത്തതായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ പോയട്രിയാണ്. ഇദ്ദേഹത്തിൻ്റെ ആ ഒരു വർക്കിനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ആർട്ടിസ്റ്റിക് വർക്കൊന്നും ഒന്നുമല്ല എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം പറയുന്നത്. പറയുന്നത് marble nor the glided monuments of princes shall outlive with powerful rhyme. മാർബിളോ അല്ലെങ്കിൽ ഗ്ലൈഡഡ് മോമെന്റ്സോ ഒന്നുമല്ല എന്ന് എല്ലാ കാലത്തും ജീവിക്കുന്നത് എന്നാണ് പറഞ്ഞത്. But you shall shine more bright in this contents than on speckled stone besmeared with sluttish time. ഈ ടൈം കൊണ്ട് ഈ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും? അതിൻ്റെ ബ്രൈറ്റ്നെസ് ഇന്നത് ഷൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ പക്ഷേ ടൈം കാലക്രമേണ അതിൻ്റെയൊക്കെ ഒരു ബ്രൈറ്റ്നെസ് കുറഞ്ഞു പോകും എന്നൊക്കെയാണ് ഇദ്ദേഹം ഇതിൽ പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വർക്കിനോടുള്ള ഒരു പാഷനേറ്റ് ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതൊക്കെയാണ് ഇതിൽ ഇദ്ദേഹം പറയുന്നത്. എല്ലാ സാധനങ്ങളും കാലം കഴിഞ്ഞു പോകുമ്പോൾ നശിച്ചു പോകും. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു പോയട്രി അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു സോണറ്റ് എന്നും കാലത്ത് അവിടെ എല്ലാ കാലത്തും അത് അതിൻ്റേതായ ആ ഒരു ബിൽഡ് ചെയ്ത അല്ലെങ്കിൽ ആ ഒരു പണി ചെയ്യുന്ന അതേ ടൈമിലുള്ള ആ ഒരു പ്യൂരിറ്റിയിൽ തന്നെ, ആ ഒരു ഷൈനിൽ തന്നെ, ആ ഒരു ബ്രൈറ്റ്നെസ്സിൽ തന്നെ അത് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഒന്ന് റീഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് സോണറ്റ് 65-നെ കുറിച്ചിട്ടാണ്. ഇതിൽ പറയുന്നത് ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ ഇതിലൊരു തീം കൊടുത്തിട്ടുള്ളത് ravage of time and immortalise the beauty of ഫ്രണ്ടിനെ കുറിച്ചിട്ടാണ്. ഇതിൽ ടൈം കൊണ്ട്, അതായത് മറ്റേതിൽ പറഞ്ഞ പോലെ തന്നെ ടൈം എന്താ എല്ലാ സാധനങ്ങളെയും നശിപ്പിക്കും. പക്ഷെ അതിന് ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിനെ ഇന്നും ഇമ്മോർട്ടലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം പറയുന്ന കാര്യമാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 1 to 126 വരെയുള്ള സോണറ്റിൽ ഇദ്ദേഹം ഫ്രണ്ടിനെ, അതായത് ഫയർ യൂത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലും ഇദ്ദേഹം ഫ്രണ്ടിനെ കുറിച്ചിട്ട് തന്നെയാണ് മെൻഷൻ ചെയ്യുന്നത്, ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചിട്ട് തന്നെയാണ് മെൻഷൻ ചെയ്യുന്നത്. ഇതിൽ ഇദ്ദേഹം പറയുന്നത് ഹാർഡായിട്ടുള്ള സബ്സ്റ്റൻസ് ഏതൊക്കെയാണ്? ബ്രാസ്, സ്റ്റോണ്, ബൗണ്ട്ലെസ് സീ, അതുപോലെ എർത്ത്, ഇതൊക്കെ എന്താണ് ഒരു കാലത്ത് നശിച്ചു പോകും, മോർട്ടാലിറ്റി ഉള്ള സാധനങ്ങളാണ് അല്ലേ. എത്ര നമ്മൾ എന്താ അതിന് ശക്തിയുണ്ട്, അതിന് പവറാണെന്ന് പറഞ്ഞാലും ഇത് കാലക്രമേണ അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും സാധനത്തിന് ഇതിനെ നശിപ്പിക്കാൻ കഴിയും. അതാണ് ഇതിൽ ഇദ്ദേഹം പറയുന്നത്. ഇനി ഇദ്ദേഹം ഓരോ എന്താ പറയുക, ഐറ്റംസ് എടുത്ത് നോക്കുന്നുണ്ട്. സ്റ്റോൺ, ബ്രാസ്, എർത്ത്, അതുപോലെ ബൗണ്ട്ലെസ് സീ, ഒരു ബൗണ്ടറി ഇല്ലാത്ത സീ, അതൊക്കെ ഒരു കാലത്ത് നശിച്ചു പോകും. പക്ഷെ എന്നും എന്താ ഉണ്ടാവുന്നത് ഇദ്ദേഹത്തിന്റെ ഒരു പോയം ആണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിന് അപ്പോഴും അദ്ദേഹത്തിന്റെ ഫ്രണ്ടിനെ എന്താ പറയുക, ഫ്രണ്ടിനെ കുറിച്ചിട്ട് പറയാൻ ഇദ്ദേഹം അപ്പോഴും ഉപയോഗിക്കുന്നത് എന്താണ്? ഇതിന്റെ പോയം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഏത് പവറായിട്ടുള്ള അല്ലെങ്കിൽ ഏത് സ്ട്രോങ് ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിലും ടൈം കാരണം അല്ലെങ്കിൽ കുറേ കാലങ്ങൾ കഴിയുമ്പോൾ അത് നശിച്ചു പോകും, അല്ലെങ്കിൽ അതിനേക്കാൾ പവറുള്ള ഒരു സാധനം വരുമ്പോൾ അത് നശിച്ചു പോകും. എന്നും ഈ ഒരു ബ്യൂട്ടി, എന്നും അതിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ നിലനിർത്താൻ ഇദ്ദേഹം യൂസ് ചെയ്യുന്നത് എന്താണ്? ഇദ്ദേഹത്തിന്റെ ആ ഒരു സോണറ്റ് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരു പോയമാണ് യൂസ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അദ്ദേഹം ഓരോ സാധനങ്ങളുടെ പവർ കാണും, പക്ഷെ അതൊക്കെ വീക്കായി വീക്കായി പോവുകയാണ് ചെയ്യുന്നത് അല്ലേ? പിന്നീട് ഇദ്ദേഹം എല്ലാ കാര്യങ്ങളിലും യൂസ് ചെയ്യുന്നത് എന്താ പറയുക, അദ്ദേഹത്തിന്റെ പോയറ്റ് വർക്കാണ് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് റീഡ് ചെയ്ത് നോക്കുക. ഇതിലും ഇമ്മോർട്ടലിനെ കുറിച്ചിട്ടാണ് പറയുന്നത്, അതുപോലെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചിട്ടാണ് പറയുന്നത്, റാവേജ് ഓഫ് ടൈം, നമ്മൾ സമയം നശിക്കുന്നതിനെ കുറിച്ച്, സമയനാശങ്ങൾ വരുന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇതൊന്ന് വായിച്ചു നോക്കുക, അതിന്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് റീഡ് ചെയ്ത് നോക്കുക. ക്വസ്റ്റ്യൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതും റീഡ് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല രസമുള്ളൊരു പാഠം തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ സോണറ്റ്സ് ഒക്കെ നമുക്ക് വായിക്കുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആണ് കേട്ടോ. അദ്ദേഹം ഹ്യൂമൻ സൈക്കോളജി അല്ലെങ്കിൽ ഹ്യൂമാനിസം ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്തിട്ട് പറയുന്ന ആളാണ്. ഇതിൽ അദ്ദേഹം മെറ്റഫറായിട്ട് യൂസ് ചെയ്യുന്നതും അതുപോലെ ഈ ഒരു സോണറ്റിനെ ഭംഗിയാക്കി യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ, ഫിഗർ ഓഫ് സ്പീച്ചൊക്കെ യൂസ് ചെയ്ത് പറയുന്നതും ഒക്കെ നല്ല രസമാണ് വായിക്കാൻ. അപ്പോൾ ഒന്ന് വായിച്ച് നോക്കുക. സിമ്പിളായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും അദ്ദേഹം യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അതിന്റെ എക്സ്പ്ലനേഷനും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഒന്ന് ഞാൻ പറഞ്ഞത് ജസ്റ്റ് അതിന്റെ ഒരു ചെറിയ സമ്മറിയാണ്, അതൊന്ന് റീഡ് ചെയ്ത് നോക്കുക.